കഴിഞ്ഞ ജൂൺ പതിനാലിനാണ് ബ്രിട്ടീഷ് യുദ്ധവിമാനം എഫ് തേർട്ടി ഫൈവ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്തത്. ബ്രിട്ടനിൽ തന്നെ പല ചോദ്യങ്ങൾക്കും ബ്രിട്ടീഷ് സർക്കാർ ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ്. വിമാനം വീണ്ടെടുക്കാൻ സർക്കാർ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത്? അതിന് എത്ര സമയമെടുക്കും? ജെറ്റ് ബ്രിട്ടന് പുറത്ത് കുടുങ്ങിയിരിക്കുമ്പോൾ അതിലെ സംരക്ഷിത സാങ്കേതിക വിദ്യകളുടെ സുരക്ഷ സർക്കാർ എങ്ങനെ ഉറപ്പാക്കും? എന്നിങ്ങനെ വലിയ ചോദ്യങ്ങളാണ് ഉയരുന്നത്. യുദ്ധവിമാനത്തിന്റെ ചിത്രം ഇതിനകം കേരള ടൂറിസം വരെ പ്രമോഷനായി ഉപയോഗിച്ചു കഴിഞ്ഞു. മൂന്നാഴ്ചയായി ഹാങ്ങറിലേക്ക് പോലും മാറ്റാതെ കേരളത്തിൽ മഴയും വെയിലുമേറ്റ് തുടരുകയാണ് ബ്രിട്ടന്റെ റോയൽ നേവിയുടെ fighter jet F thirty five B. യുദ്ധവിമാനം ഇന്ത്യയിൽ തന്നെ തുടരവേ കേരളത്തിൽ മാത്രമല്ല അങ്ങ് ബ്രിട്ടനിലും ചർച്ചകൾ തകൃതിയാണ്. ഒന്നും രണ്ടുമല്ല, നൂറ്റിപ്പത്ത് മില്യൺ ഡോളറാണ് ആ യുദ്ധവിമാനത്തിന്റെ വില. ഇതിനകം ബ്രിട്ടനിലെ പ്രതിപക്ഷവും അഞ്ചാം തലമുറ സ്റ്റെൽത്ത് ജെറ്റ് വിമാനം തിരിച്ചെത്തിക്കാൻ ഗവൺമെന്റ് എന്തു ചെയ്തു എന്ന ചോദ്യം ഉയർത്തിക്കഴിഞ്ഞു. അതിനെല്ലാം ഉപരി ഫൈറ്റർ ജെറ്റ് മറ്റൊരു രാജ്യത്ത് കുടുങ്ങിപ്പോകുക, തിരികെ എത്തിക്കാൻ പോലും ആകാതെ റോയൽ നേവി നിസ്സഹായരാകുന്നു. ഇത് ആധുനിക യുദ്ധവിമാനങ്ങളുടെ സുരക്ഷയിലും ചോദ്യമുയർത്തുന്നുണ്ട്. നിലവിൽ റോയൽ നേവിക്ക് രണ്ട് വഴികളാണുള്ളത്. ഒന്ന്, നന്നാക്കി തിരിച്ചു പറത്തുക, അല്ലെങ്കിൽ വലിയ കാർഗോ വിമാനങ്ങളെ ഉപയോഗിച്ച് എയർലിഫ്റ്റ് ചെയ്ത് കൊണ്ടുപോകുക. ഓരോ ദിവസം പിന്നിടുമ്പോഴും അത് എഫ് തേർട്ടി ഫൈവ് ബിയുടെയും റോയൽ നേവിയുടെയും പ്രതിച്ഛായയും വിശ്വാസ്യതയും പ്രതികൂലമായി ബാധിക്കുകയാണ്. ശത്രു രാജ്യത്താണെങ്കിൽ ഈ വിമാനം കൊണ്ടുപോകാൻ ഇത്രയും സമയമെടുക്കുമായിരുന്നോ എന്ന ചോദ്യവും ബ്രിട്ടീഷ് ഉയർത്തുന്നുണ്ട്. വിമാനം ഹാങ്ങറിലേക്ക് മാറ്റിയിടാമെന്ന ഇന്ത്യയുടെ വാഗ്ദാനം ആദ്യം ബ്രിട്ടൻ തള്ളുകയായിരുന്നു. ഒടുവിൽ വിമാനം വിമാനത്താവളത്തിലെ മെയിന്റനൻസ് റിപ്പയർ ആൻഡ് ഓവർഹോൾ സൗകര്യത്തിലേക്ക് മാറ്റിയതായാണ് വ്യാഴാഴ്ച ബ്രിട്ടീഷ് ഹൈക്കമ്മീഷൻ പറഞ്ഞതായി ബി ബി സി റിപ്പോർട്ട് ചെയ്തത്. യു കെയിൽ നിന്നുള്ള വിദഗ്ധ സംഘം എത്തിക്കഴിഞ്ഞാൽ വിമാനം ഹാങ്ങറിലേക്ക് മാറ്റുകയും ചെയ്യുമെന്നാണ് അറിയിച്ചിട്ടുള്ളത്. നിലവിൽ ഹാങ്ങറിലേക്ക് മാറ്റാത്തതിന് കാരണവുമുണ്ട്. തങ്ങളുടെ അതിനൂതന സാങ്കേതികവിദ്യ ഇന്ത്യ തിരിച്ചറിയുമെന്ന ആശങ്ക അവർക്കുണ്ട്. അത് അവരുടെ പ്രതിരോധ കരുത്തിന് ഭീഷണിയാകുമെന്നും ബ്രിട്ടൻ ഭയക്കുന്നുണ്ട്. ഇന്ത്യൻ മഹാസമുദ്രത്തിന് മുകളിലൂടെ പറക്കുന്നതിനിടയിൽ മോശം കാലാവസ്ഥയെ തുടർന്നാണ് വിമാനം തിരികെ പോകാൻ കഴിയാതെ തിരുവനന്തപുരത്ത് ഇറക്കിയത്. സുരക്ഷിതമായി വിമാനം ലാൻഡ് ചെയ്തെങ്കിലും സാങ്കേതിക പ്രശ്നം കണ്ടെത്തിയതിനെ തുടർന്ന് തിരികെ പോകാനാകാതെ വിമാനം കേരളത്തിൽ തന്നെ തുടരുകയാണ് ഇപ്പോഴും. H M S Prince of Wales വിമാനവാഹിനി കപ്പലിൽ നിന്നാണ് വിമാനം പറന്നുയർന്നത്. കപ്പലിൽ നിന്നുള്ള എഞ്ചിനീയർമാർ വിമാനം പരിശോധിച്ചുവെങ്കിൽ പോലും നന്നാക്കാൻ ഇതുവരെ സാധിച്ചിട്ടില്ല. തിങ്കളാഴ്ച ബ്രിട്ടന്റെ പ്രതിപക്ഷ എം പിയായ ബെൻ വിമാനത്തിന്റെ കാര്യത്തിൽ സർക്കാർ എന്തു ചെയ്തെന്ന ചോദ്യം ഉയർത്തിയിട്ടുണ്ട്. വിമാനം വീണ്ടെടുക്കാൻ സർക്കാർ എന്ത് നടപടികളാണ് സ്വീകരിക്കുന്നത് എന്നാണ് ചോദിച്ചത്. അതിനെത്ര സമയമെടുക്കുമെന്നിങ്ങനെ നിരവധി ചോദ്യങ്ങൾ ഉന്നയിച്ചു. അപ്പോഴും വിമാനം ബ്രിട്ടീഷ് നിയന്ത്രണത്തിലാണെന്ന് തന്നെയാണ് റോയൽ നേവിയുടെ അവകാശവാദം. റോയൽ എയർഫോഴ്സ് ജീവനക്കാർ എല്ലായ്പ്പോഴും ഒപ്പമുള്ളതിനാൽ ജെറ്റിന്റെ സുരക്ഷ നല്ല കൈകളിലാണെന്നും നേവി ഉദ്യോഗസ്ഥർ വ്യക്തമാക്കുന്നുണ്ട്.
റോയൽ നേവിയുടെ പ്രതിച്ഛായ തന്നെ നഷ്ടപ്പെടുത്തുന്നതാണ് സംഭവമെന്നും വിമർശനമുയരുന്നുണ്ട്. മൺസൂണിൽ കുതിരുന്ന സംസ്ഥാനത്ത് മഴയേറ്റ് ഒറ്റപ്പെട്ട് കിടക്കുന്ന വിമാനത്തിന്റെ ചിത്രം ഇതിനകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ട്രോളുകൾക്കും മീമുകൾക്കും കാരണമായിട്ടുണ്ട്. ഒരു വൈറൽ പോസ്റ്റിൽ നൂറ്റിപ്പത്ത് മില്യൺ ഡോളർ വില വരുന്ന വിമാനം നാല് മില്യൺ ഡോളറിന് വിൽപ്പനയ്ക്ക് വച്ചിരിക്കുന്നെന്ന് കളിയാക്കി പറയുന്നവരുമുണ്ട്. വിമാനം ഇത്രയും കാലം ഇന്ത്യയിൽ കിടന്നതിനാൽ അതിന് ഇന്ത്യൻ പൗരത്വം നൽകണമെന്നും ഒരാൾ എക്സിൽ കുറിച്ചിട്ടുണ്ട്. വിമാനം ഇന്ത്യയിൽ കഴിയുന്നിടത്തോളം കാലം അതിന് വാടക ഈടാക്കണമെന്ന കമന്റ് സെക്ഷനിൽ പറയുന്നവരും ചെറുതൊന്നുമല്ല. കൊഹിനൂർ രത്നം തന്നാലേ വിട്ടുകൊടുക്കാവൂ എന്നിങ്ങനെ രസകരമായ കമന്റുകളും ഇതിന് താഴെ നിറയുന്നുണ്ട്.